ഇയാളൊരു കേവിൻ്റെ അടുത്ത് പോയി വിസിലടിക്കുന്നു. ശേഷം അയാൾ തിരിച്ചു പോകാൻ നേരം ആ വിസിൽ നോയ്സ് വീണ്ടും തിരിച്ചു വരുന്നു. അത് അയാളെ ഞെട്ടിച്ചു. അയാൾ ഒന്നുകൂടി പരീക്ഷിക്കാൻ തീരുമാനിച്ചു. അന്നേരം ആ വിസിൽ നോയ്സ് വീണ്ടും വരുന്നു. ഇതെങ്ങനെയാണെന്ന് കണ്ടെത്താൻ വേണ്ടി അയാൾ ഒരുങ്ങി. അങ്ങനെ അയാൾ ആ കേവിൻ്റെ അപ്പുറത്തേക്ക് പോയി. അവിടെ ആരുമില്ല. പക്ഷെ ആ കേവിൻ്റെ അപ്പുറത്തായി ഒരു ബാഗ് കണ്ടെത്തി. അതുപോലെ തന്നെ തൻ്റെ സെയിം ബാക്ക്ഗ്രൗണ്ടാണ് അവിടെ. അത് അവനിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കി. താൻ വന്ന സ്ഥലത്ത് തന്നെയാണ് തിരിച്ചെത്തിയതെന്ന് അവൻ ആ കൺഫ്യൂഷനായി പോയി. അന്നേരം തിരിച്ച് മറുപുറത്തേക്ക് ഓടി. അവിടെ വീണ്ടും അവൻ ആ ബാഗ് കണ്ടെത്തി. ഇവിടെ എന്താണ് നടക്കുന്നത്? അവനാകെ കൺഫ്യൂഷനായി. അങ്ങനെ അവൻ ആ സ്ഥലത്ത് നിന്ന് തൻ്റെ ബാഗ് എടുത്ത് ഓടിപ്പോയി. കുറേ നേരം ഓടിയപ്പോൾ അവൻ വീണ്ടും ഷോക്കായി പോയി. കാരണം താൻ എവിടെ നിന്നാണ് ഓടിപ്പോയത് ആ കേവിൻ്റെ മുന്നിൽ തന്നെയാണ് വീണ്ടും എത്തിപ്പെട്ടിരിക്കുന്നത്. പ്രേതമുണ്ടാവുമെന്ന് വിചാരിച്ച് അവൻ വീണ്ടും തിരിച്ചോടി. എങ്ങനെ ഓടിയാലും ആ കേവിൻ്റെ അടുത്താണ് വന്നു നിൽക്കുന്നത്. കുറേ നേരം അവൻ വഴി മാറിയെല്ലാം ഓടി നോക്കി. എല്ലാ ഓട്ടത്തിന്റെ അവസാനം ആ കേവിൻ്റെ അടുത്താണ് വന്ന് അവസാനിക്കുന്നത്. അങ്ങനെ അവൻ ആ കേവിൻ്റെ അടുത്തിരുന്ന് ഭ്രാന്തമായി കരയാൻ തുടങ്ങി. അന്നേരം വീണ്ടും ആ വിസിൽ നോയ്സ് കേട്ട് അവൻ ഞെട്ടി. എവിടുന്നാണെന്നറിയാൻ വേണ്ടി അവൻ ആ കേവിൻ്റെ അപ്പുറത്തേക്ക് പോയി നോക്കുമ്പോൾ അവിടെ മറ്റൊരാൾ ആ വിസിലെടുത്തടിച്ച് അത് പിടിച്ചു നിൽക്കുന്നു.